കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സദ്യക്കൊക്കെ വിളമ്പുന്ന പൊട്ടറ്റോ ഇഷ്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ അപൂർവമായിട്ട് ഞാൻ പണ്ടൊന്നും ഇത് തീരെ ഉണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എളുപ്പമായതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എല്ലാ സദ്യക്കും ഇതൊരു ഒരൈറ്റമായിട്ട് ഇത് ഉണ്ടാക്കും. അപ്പോൾ വളരെ കുറവ് ക്വാണ്ടിറ്റിയിലും നമുക്കിത് ഉണ്ടാക്കിയെടുത്താൽ മതി, പിന്നെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ലാസ്റ്റ് അതായത് ഓണത്തിന് വിഷുവിനാന്ന് തോന്നുന്നു ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടാണിത് വളരെ സിമ്പിളായിട്ടും ഈസിയായിട്ടും തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊട്ടറ്റോ കുക്കറിൽ വേവിച്ചെടുത്തേക്കാം കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാത്രത്തിൽ തന്നെ പൊട്ടറ്റോ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഞാൻ ഒരു ഒനിയൻ അധികം നല്ല നൈസായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, റഫിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത്. പിന്നെ എരിവിന് ഒരു പച്ചമുളകാണ് ചേർക്കണം, നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അത് ഒന്നോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്തോളൂ. ആദ്യം നമുക്ക് ഇതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് വെള്ളത്തിൽ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോൾ ആ ഓണിയൻ്റെ ഫ്ലേവറൊക്കെ വെള്ളത്തിലേക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ വേവിക്കാണ്ടാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് പൊട്ടറ്റോ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ അങ്ങനെ സ്മാഷായി പോകാൻ പാടില്ല, കുറച്ചിങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും വേണം. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് ആ വെള്ളം ഒന്ന് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഈ പൊട്ടറ്റോനെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഓണിയനും പച്ചമുളകും ഇഞ്ചി. അപ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുത്തായിരുന്നു. അതിനകത്ത് കിടന്നിട്ട് അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് വേവണം, അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിനകത്തേക്ക് പച്ച കിടന്നൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ കുക്കറിലിട്ട് അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ തീരെ അങ്ങോട്ട് ഇല്ലാണ്ടാവും. ഇനി ഇതിനകത്തേക്ക് ഞാൻ വേവിച്ച് വെച്ചേക്കണേ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം പൊട്ടറ്റോ ആട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നല്ല കട്ടിക്ക് പിഴിഞ്ഞ നാളികേരപ്പാൽ, അതുപോലെ ഉപ്പിട്ട് കൊടുക്കാൻ മറക്കണ്ട, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ പൊട്ടറ്റോ ഉപ്പിടാണ്ടാണ് വേവിച്ചേക്കണത്. നല്ല കട്ടിക്കുള്ള നാളികേരപ്പാൽ ഒഴിച്ച് ആ പാലിങ്ങനെ കുറുകി വരണം. അപ്പം നമ്മൾ സദ്യക്ക് വിളമ്പാറാകുമ്പോഴേക്ക് ഇത് കട്ടിയാവും, അതുകൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ട് വേണം ഇതിനെ എടുത്ത് വയ്ക്കാനായിട്ട്. അപ്പം ഞാൻ നാളികേരപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ആ നാളികേരപ്പാലിൽ കിടന്നിട്ട് ആ പൊട്ടറ്റോ ഒന്നും കൂടിയും വെന്ത് വരും. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ കഷ്ണങ്ങളായിട്ട് കുറച്ച് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തിരി വലിയ പീസായിട്ട് നുറുക്കിയാൽ മതി. അതല്ല ഇതിനകത്തിട്ടാൽ വേവിക്കണേന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വലിയ പീസുകളാക്കണ്ട. സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പണി ചെയ്തത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ബാക്കി പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തീ പതുക്കെ ഒന്നൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കുറുകി വരണവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡിയായി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇടണേക്കാട്ടിലും വളരെ ഈസിയാണ്.
ഭയങ്കര ടേസ്റ്റിയുമാണിത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിതാ ഈ ഒരു പാകത്തിനാണ് ഇതിനെ ഇറക്കി വെക്കണത്. അല്ലെങ്കിൽ ഇത് ഇരുന്ന് ഒന്നും കൂടി കട്ടിയാകും. നമ്മൾ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനും ഒന്നുകൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് വേണം ഇതിനെ ഇറക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇറക്കണതിന് മുന്നായിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഇഷ്ടു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ super tasty potato stew ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഈ രീതിയിൽ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം. വീഡിയോ കണ്ട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് മെച്ചപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.